മലപ്പുറം എറവക്കാട് മഠാധിപതി രാഘവ ഗുരുസ്വാമി ശബരിമലയിലേക്കുള്ള യാത്ര തുടങ്ങിയിട്ട് 64 വർഷങ്ങൾ പിന്നിടുന്നു. 89-ാം വയസ്സിലും ആ പതിവിന് മാറ്റമില്ല. അയ്യപ്പൻ വിളക്ക് പന്തലുകളിലും ഗുരുസ്വാമി നിറസാന്നിധ്യമാണ്.
പിതാവിനൊപ്പമാണ് രാഘവ ഗുരുസ്വാമി ആദ്യമായി ശബരിമല ദർശനത്തിനായി പോകുന്നത്. കാട് വെട്ടിത്തെളിച്ച് കരിമല വഴിയാണ് അന്ന് ശബരിമലയ്ക്ക് പോയിരുന്നത്. രാത്രിയായാൽ വിരിവെക്കുന്നതും കാടിനുള്ളിലായിരുന്നു. പലപ്പോഴും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിടയ്ക്കാണ്. ഒരിക്കൽ വഴിതെറ്റിയിട്ട് മൂന്നാം ദിവസമാണ് പിതാവിനെയും മറ്റും കാണാൻ കഴിഞ്ഞത്. 64 വർഷം തുടർച്ചയായി മലചവിട്ടിയതിനൊപ്പം 40 വർഷം മകരജ്യോതി ദർശിക്കാൻ കഴിഞ്ഞതും ജീവിതത്തിന്റെ പുണ്യവും അയ്യപ്പന്റെ അനുഗ്രഹവുമായി അദ്ദേഹം കരുതുന്നു.
ഞാൻ 10-40 കൊല്ലാ പോയിട്ടുള്ളത്. പുലി, കാട്ടാന ഇതൊക്കെ വന്നിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. കാട്ടാന അങ്ങോട്ട് വളറിയിട്ട് വന്നിട്ട് ഞാനൊക്കെ വിരിയുന്ന വണ്ടിയുണ്ട്. ഒരു മരം കൊണ്ട് പൊട്ടി വീണിട്ട് അതൊക്കെ ഒഴിവാക്കണ്ടേ? ഇരുമുടി ഉണ്ടല്ലോ ഈ കെട്ട് നിറയ്ക്കണേ, അതിലൊക്കെ ഈ പിൻകെട്ടില് നമുക്ക് വെച്ചുണ്ണാനും കൊണ്ടുപോകാനുമുള്ള സാധനങ്ങളായിട്ടാണ് പോവുക. അത് പെരടിയിൽ ഇങ്ങനെ ഇരിക്കും ഈ തണ്ടില്.
അന്ന് പോകുമ്പോൾ ഈ മലയിൽ ഇന്നത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഏയ്, ഒന്നുമില്ല, ഒരു സാധനം കിട്ടില്ല.
14-ാം വയസ്സ് മുതൽ അയ്യപ്പൻ വിളക്ക് പന്തലുകളിൽ വെളിച്ചപ്പാടായും വിളക്കാശാനായും ഇദ്ദേഹം മുന്നിൽ തന്നെയുണ്ടാകും. 89 വയസ്സായെങ്കിലും പ്രായത്തിന്റെ അവശതകൾ മറന്ന് മക്കളായ മണികണ്ഠൻ, രാജൻ, സത്യൻ എന്നിവർക്കൊപ്പം രാഘവൻ ഗുരുസ്വാമി അയ്യപ്പൻ വിളക്ക് പന്തലുകളിൽ നിറസാന്നിധ്യമാണ്.
കാക്കണേ ദേവാ, കാത്തുരക്ഷിക്കണേ ദേവാ. ആ.
Kerala Vision News, Malappuram.